പുതുവത്സരത്തോടനുബന്ധിച്ചിട്ട് മുൻവർഷങ്ങളിൽ നിരവധി അക്രമ സംഭവങ്ങളും അതുപോലെ വാഹനാപകടങ്ങളും ഉണ്ടായിട്ടുണ്ട്. ആയത് നിയന്ത്രിക്കുന്നതിനും ഇല്ലാതെ ആക്കുന്നതിനും വേണ്ടി കർക്കശമായ പോലീസ് സംവിധാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്.
പുതുവർഷ ദിന ആഘോഷങ്ങളുടെ ഭാഗമായി അക്രമ സംഭവങ്ങളും അപകടങ്ങളും ഒഴിവാക്കാൻ പോലീസിന്റെ നിരീക്ഷണം ശക്തമാക്കിയിരിക്കുന്നു. ഡിസംബർ മുപ്പത്തിയൊന്നിന് രാത്രിയിൽ മയക്കുമരുന്ന് ഉപയോഗവും അമിതമായിട്ടുള്ള മദ്യപാനവും കാരണം മുൻവർഷങ്ങളിലുണ്ടായിട്ടുള്ള ക്രമസമാധാന പ്രശ്നങ്ങളും വാഹന അപകടങ്ങളും ഒഴിവാക്കാൻ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചു.
രാത്രി മദ്യപിച്ച് വാഹനം ഓടിക്കുന്നതും അതുപോലെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ പൊതുസ്ഥലത്ത് മദ്യപിച്ച് ബഹളമുണ്ടാക്കുന്ന ആളുകളെയും അതുപോലെ നിയന്ത്രണമില്ലാതെ പോകുന്ന അമിത വേഗതയിൽ പോകുന്ന വാഹനങ്ങളും അൾട്ടർ ചെയ്ത വാഹനങ്ങളും സൈലൻസർ മറ്റും ഊരി വെച്ച് വളരെ ശബ്ദത്തോടെ പോകുന്ന വാഹനങ്ങളുമെല്ലാം പോലീസ് കർക്കശമായ നിയന്ത്രണങ്ങൾ ചെയ്തിട്ടുണ്ട്.
മദ്യപിച്ച് വാഹനമോടിക്കുന്നതും പൊതുജനങ്ങൾക്ക് ശല്യമുണ്ടാക്കാത്ത വിധം സൈലൻസർ ഇല്ലാതെ ശബ്ദത്തോടു കൂടിയും രണ്ടിൽ കൂടുതൽ ആളുകളെ കയറ്റിയും ബൈക്കുകൾ ഓടിക്കുന്നതും ബൈക്ക് സ്റ്റണ്ട് നടത്തുന്നതും അൾട്ടർ ചെയ്ത വാഹനങ്ങൾ ഉപയോഗിക്കുന്നതും കാണപ്പെട്ടാൽ കർശന നിയമ നടപടികൾ കൈക്കൊള്ളുമെന്നും വാഹന ഉടമയുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതിനടക്കമുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചു. അനുമതിയില്ലാതെ ലൈവ് ഷോകളും എക്സിബിഷനും വെടിക്കെട്ടും നടത്തുന്നത് കർശനമായി നിയന്ത്രിച്ചിട്ടുള്ളതും അങ്ങനെ കാണപ്പെട്ടാൽ സംഘാടകർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നതുമാണ്. പൊതുസ്ഥലങ്ങളിൽ മദ്യം വിളമ്പിയുള്ള പാർട്ടികളും കർശനമായി നിരീക്ഷിക്കുന്നതാണ്. ഹോട്ടലുകളും ബാറുകളും മറ്റു ഭക്ഷണശാലകളും രാത്രി പതിനൊന്നിനു മുൻപ് അടയ്ക്കണമെന്നതിനുള്ള നിർദ്ദേശം പാലിക്കേണ്ടതാണ്. ടൗണുകളിലും ഉൾപ്രദേശങ്ങളിലും പ്രത്യേക പോലീസ് പട്രോളിംഗ് ആവശ്യമായ മഫ്തി പോലീസ് സാന്നിധ്യവും ഏർപ്പെടുത്തിയിട്ടുള്ളതായും ഇവർ പറയുന്നു. സമാധാനപൂർണമായ പുതുവത്സര ദിനം വരവേൽക്കാൻ എല്ലാവരും സഹകരിക്കണമെന്നും പോലീസ് അറിയിച്ചു. News bureau, Malappuram.
Fertech Industrial Park.